Hi, hello, welcome back to BenLee Boutique. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള കുറച്ച് കുർത്തി കളക്ഷൻസ് ആണ്. അത് നമ്മളൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കാണിക്കുന്നത്. 3XL size ആണ് വരുന്നത്. ഇത് നമുക്ക് ഇനിയിപ്പോൾ നിങ്ങൾക്കിത് രണ്ടെണ്ണം ഒക്കെ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അതിന്റെ ഡീറ്റെയിൽസ് തരുന്നതാണ്. നമുക്കത് ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്നായിട്ട് കാണാം. ഇത് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ആപ്ലിക് വർക്ക് വന്നിട്ടുള്ള ടോപ്പാണ്. ഇതിന്റെ ലെങ്ത് 47-48 inch length വരുന്നുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ ഹെമ്മിൽ ആ ഒരു വർക്ക് പോയിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് 1050 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അൻവിത ബ്രാൻഡിന്റെ തന്നെ കുർത്തിയാണ്. ഇന്ന് കാണിക്കുന്ന എല്ലാം തന്നെ അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. നെക്ക് യൂനെക്കാണ്. ഇങ്ങനെയാണ് ആ ഒരു പോർഷൻ വരുന്നത്. നല്ല ഹാൻഡ്ലൂം കോട്ടൺ മെറ്റീരിയൽ ആണ്. 48 ഇഞ്ച് ലെങ്ത് ആണ്. എല്ലാം തന്നെ 3XL size ആണ്. സ്ലീവ്സിന്റെ ഹെമ്മിൽ ഈ ഒരു പാറ്റേൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡബിൾ എക്സലുകാർക്കാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ്. ഇതിന്റെ ഷോൾഡർ ഒത്തിരി ഇറങ്ങത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ചെറിയൊരു ഷേപ്പ് ചെയ്താണെങ്കിലും ഡബിൾ എക്സലുകാർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 899. നെക്സ്റ്റ് വരുന്ന ഒരു സെമി സിൽക്കിൽ വന്നിട്ടുള്ള ടോപ്പാണ്. യോക്ക് പോർഷനിൽ നല്ലൊരു ബ്രൊക്കേഡ് പോലെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് നമുക്കൊരു ചെറിയ ഫംഗ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അൻവിത ബ്രാൻഡിൽ തന്നെ നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ടോപ്പാണ്. ടോപ്പിന്റെ ഈ ഒരു പാനൽ കട്ട് അടിച്ചാണ് വന്നിട്ടുള്ള. എ ലൈൻ പാറ്റേൺ ആണ്. അതും ഒരു നല്ലൊരു ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇത് വന്നത്. ഫ്ലോയി ആയിട്ടുള്ളൊരു നല്ലൊരു പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു പോർഷനിൽ ആ ഒരു പാനൽ കട്ട് വന്നിടത്ത് നമുക്ക് ഒരു റണ്ണിങ് സ്റ്റിച്ച് പോലെ പോയിട്ടുണ്ട്. യോക്ക് പോർഷനിൽ നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സിന്റെ ഹെമ്മിലും വന്നിട്ടുണ്ട്, ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനിലും പാനൽ കട്ട് തന്നെയാണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. ഇതിന്റെ നല്ല പ്യുവർ കോട്ടണിലാണ്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ നല്ല വർക്ക് പോയിട്ടുണ്ട്. ലെങ്തി ആയിട്ട് 48 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. നല്ലൊരു കോമ്പിനേഷൻ ആണ്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ട് ബോഡി പോർഷൻ ഫുൾ ആയിട്ടൊരു ത്രെഡിന്റെ വീവിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്, പ്രിന്റ് അല്ല. ഇതിന്റെ പ്രൈസ് വരുന്നത് 899. നെക്സ്റ്റ് വൺ വരുന്ന അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. നെക്ക് വന്നിട്ട് യൂനെക്കാണ്. ഇവിടെ നല്ലൊരു ലേസ് വർക്കും ഷോ ബട്ടണും വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്തി ആയിട്ട് ഫുൾ ആയിട്ടൊരു വീവിങ് പോയിട്ടുണ്ട്, ത്രെഡ് വീവിങ് പോയിട്ടുണ്ട്. നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡാണ്. ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. എല്ലാം തന്നെ 1000 എബോവ് വിലയുള്ള ടോപ്പുകളാണ്. ഇപ്പൊ നിങ്ങൾക്ക് മേടിക്കുവാണെങ്കിൽ, രണ്ട് ടോപ്പ് അതിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിന്റെ നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ടക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 899. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്.
ചെറിയ ബട്ടൺ പോലെ വെച്ച് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുള്ളായിട്ട് ത്രെഡ് വീവിങ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ വീവിങ് പോകുന്നത്. സ്ലീവ്സിന്റെ എമ്മിൽ ചെറിയൊരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്, ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ ഡിജിറ്റൽ പ്രിന്റ് കൊടുത്ത് അതിൽ ത്രെഡ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ത്രെഡ് വീവിങ് പോയിട്ടുണ്ട്. സ്ലീവ്സിന്റെ എമ്മിലും ആ സെയിം വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് 1050 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന അൻവിത ബ്രാൻഡിന്റെ തന്നെ നല്ലൊരു കുർത്തിയാണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. അധികം പഴയ സ്റ്റോക്ക് ഒന്നുമല്ല. ഇതിന്റെ നെക്ക് വന്നിട്ട് വി നെക്കാണ്, യു നെക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. ലെങ്തി ആയിട്ട് 48 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ എമ്മിൽ ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.